വെറും 60 ലക്ഷം രൂപ ചോദ്യവിലയിൽ 40 സെൻറ് വസ്തുവും 1350 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ആ പ്രോപ്പർട്ടി മൊത്തത്തിലൊന്ന് കാണാം.
ചെറിയ രീതിയിലുള്ളൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ രണ്ട് കിച്ചണും ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് സ്പേസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അകത്തെ പണിയെല്ലാം തീർത്തിട്ടേക്കുന്നതാണ്. ഇവിടെ നല്ല വിറകടുപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു രീതിക്കുള്ള ഒരു കിച്ചണാണ്. അതുപോലെ തന്നെ ഹാളിൽ കോമൺ ആയിട്ടൊരു ബാത്റൂം ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂം വരുന്നുണ്ട്. നല്ല രീതിക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. നല്ല രീതിക്ക് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ബെഡ്റൂം നല്ല രീതിക്ക് സ്പേസ് ഉള്ള ഒരു ബെഡ്റൂമാണ്. വാങ്ങുന്നവർക്ക് അത്യാവശ്യം പെയിന്റിങ് വർക്ക് മാത്രം ഇതിനകത്ത് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ഇതിനകത്തും ഒരു ബെഡ്റൂമുണ്ട്. നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂമാണ്. ചെറിയൊരു കാർ പോർച്ചും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുറ്റം നല്ല രീതിക്ക് സ്പേസ് ഉണ്ട്. ഒരു ചെറിയൊരു മതിലും കാര്യങ്ങളും ഒക്കെ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജിൽ വരുന്ന റോഡാണ് ഈ കാണുന്നത്.
ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ ചിതറ പാങ്ങോട് റൂട്ടിൽ തൂറ്റിക്കൽ എന്ന പ്രദേശത്താണ്.
നമ്മളെ വീട് നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അത്യാവശ്യം സാധാരണക്കാരനേക്ക് പറ്റിയൊരു വീടാണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഇച്ചിരി പണി ചെയ്യാനുണ്ട്. ചെറിയ രീതിക്ക് തേച്ചെടുക്കാനുണ്ട് ഇതിനകത്ത്.
അതുപോലെ തന്നെ നല്ല രീതിയിൽ ജലലഭ്യതയുള്ള കിണർ കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
കുരുമുളക് കൊടിയാണ് ഇതിനകത്ത് വരുന്നത്. നല്ല കാവലമുള്ള 50 മൂടോളം കുരുമുളക് കൊടികളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ പുരയിടം ഒന്ന് കാണാം. നല്ല രീതിക്ക് കൃഷി ചെയ്തിട്ടേക്കുന്നതാണ്. ഈ കുരുമുളകിൻ്റെ കൃഷിയാണ് ഇവിടെ മെയിനായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. 40 സെൻറ്റ് വസ്തുവുണ്ട്. കൃഷിക്ക് അനുയോജ്യമായ നല്ല അടിപൊളി മണ്ണാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നവർക്കാണെങ്കിലും നല്ല രീതിക്ക് പൈസയാക്കാൻ പറ്റിയൊരു പ്ലോട്ടാണ്. നല്ല നിരന്ന ഭൂമിയാണ്. പ്ലോട്ട് തിരിച്ച് വീടുകൾ വയ്ക്കുന്നവർക്കും ഏതുകൊണ്ടും ബെറ്ററാണ് ഈ പ്ലോട്ട്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 20 മീറ്റർ മാറിയാണ് നമ്മളെ ഈ പ്ലോട്ട് വരുന്നത്. ഒരു ബൈറൂട്ട് തടമാണ്, ചെറിയൊരു ബൈറൂട്ട് തടം. നമുക്കൊരു 20 മീറ്റർ ഇങ്ങ് താഴേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളെ ഈ വീടും വസ്തുവായിട്ട് കിടക്കുകയാണ്. അപ്പോൾ പ്ലോട്ട് തിരിക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മെയിൻ റോഡ് സൈഡിൽ നിന്ന് നമുക്ക് തടം വെട്ടി അകത്തേക്ക് വരാം. അകത്തേക്ക് വന്ന് സ്ക്വയർ സ്ക്വയർ പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാൻ പറ്റിയൊരു പ്ലോട്ടാണ്.
ഇത് മൊത്തത്തിൽ 40 സെൻറ്റ് വസ്തുവുണ്ട്. ഏകദേശം നല്ലൊരു ഏരിയ തന്നെ ഇതിനകത്തുണ്ട്. അത് ഫുള്ള് ഒറ്റ പ്ലോട്ട്, നിരന്ന പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. ഇതാണ് നമ്മളെ വീട് വരുന്നത്. വീടിൻ്റെ ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. ഫ്രണ്ട് തടമാണിത്, കോൺക്രീറ്റ് ചെയ്ത തടം. പ്ലോട്ട് തിരിച്ച് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണിത്. ഈ ഫ്രണ്ടേജിൽ നമുക്ക് ഈ സൈഡിലൂടെ തടം വെട്ടിയോ അല്ലെങ്കിൽ സ്ക്വയറായിട്ട് തിരിച്ചോ നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും ഈ പ്ലോട്ട് നമുക്ക് ഉപയോഗപ്പെടുത്തിയെടുക്കാവുന്നതാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജ് നിന്നും 20 മീറ്റർ മാറി ഈ കോൺക്രീറ്റ് തടം, മെയിൻ റോഡ് ഈ കോൺക്രീറ്റ് ഫ്രണ്ടേജ് തന്നെ നമുക്ക് ഏകദേശം ഒരു 35-40 മീറ്റർ ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്.
ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും 60 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്.
40 സെൻറ്റ് വസ്തുവുണ്ട്. 1350 സ്ക്വയർ ഫീറ്റിലെ ഒരു വീടുമുണ്ട്. മൂന്ന് ബെഡ്റൂമോട് കൂടിയ 1350 സ്ക്വയർ ഫീറ്റ് വീട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് തേക്കാൻ മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡ് തേക്കാനുണ്ട്. അത്രേ ഇതിനകത്ത് ചെയ്യാനുള്ളൂ പണിയായിട്ട്. പിന്നെ പെയിൻറ്റിങ് വർക്ക് വേണമെങ്കിൽ വാങ്ങുന്നവർക്ക് പെയിൻറ്റിങ് വർക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല മേനിയിൽ കിട്ടത്തക്ക ഒരു പ്ലോട്ടാണിത്. അപ്പം പ്ലോട്ടായിട്ട് തിരിക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ വീടും വസ്തുവുമായിട്ട് മൊത്തത്തിൽ വാങ്ങി ചെയ്യുന്നവർക്ക് ഉപയോഗപ്പെടുത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ്. കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഭൂമിയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ 50 കുരുമുളക് കൂടി തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായിട്ട് ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.